ഔലിയാക്കളോട് വലിയ ബഹുമാനമാണ്, സയ്യിദന്മാരോട് വലിയ ബഹുമാനമാണ്, ശൈഖുമാരോട് വലിയ ബഹുമാനമാണ്. ആ ബഹുമാനം കണ്ടപ്പോ ഇവരുടെ ഒരു കൊല്ലത്തെ പഠനത്തിന്റെ ഫലമായി അവർ ഏകോപിച്ച റിപ്പോർട്ട് കൊടുത്തു ബ്രിട്ടീഷുകാർക്ക്. ഇവിടെ മുസ്ലിമീങ്ങളെ ബ്രിട്ടീഷുകാരോടുള്ള യുദ്ധത്തിൽ നിന്ന് പിന്മാറ്റി എടുക്കാൻ, ബ്രിട്ടീഷ് ഗവൺമെന്റിനെ ഇവിടെ നിലനിർത്താൻ ഒരു വലിയ ആളെ ഉണ്ടാക്കണം മുസ്ലിമീങ്ങളെ കൂട്ടത്തിൽ നിന്ന് തന്നെ. എന്നാൽ ഔലിയാക്കന്മാരോടും മശായിഖുമാരോടും എല്ലാം ഇത്ര ബഹുമാനമുള്ള ജനങ്ങളാണെങ്കിൽ നബിമാരോടുള്ള ബഹുമാനം പിന്നെ പറയേണ്ടതില്ലല്ലോ, അല്ലേ? നബി എന്ന് പറഞ്ഞാൽ വലിയനേക്കാൾ സ്ഥാനമുള്ളതാണ്, ഷെയ്ഖിനേക്കാൾ സ്ഥാനമുള്ളതാണ്, എല്ലാ മനുഷ്യരെക്കാളും സ്ഥാനമുള്ളവരാണ് നബിമാര്. അതുകൊണ്ട് ഒരു നബിയെ ഇവിടെ സൃഷ്ടിക്കുക, ഇതല്ലാതെ ഇനി ബ്രിട്ടീഷുകാരൻ ഇവിടെ നിൽക്കാൻ യാതൊരു വഴിയും ഇല്ല എന്ന് അവർ തീരുമാനിച്ചു. അപ്പൊ തീരുമാനിച്ച് കണ്ടുപിടിച്ച കൂട്ടത്തിൽ എവിടെയാണ് നല്ലൊരാള്, കുറച്ച് എഴുതാൻ അറിയണം, കുറച്ച് പ്രസംഗിക്കാൻ അറിയണം, വാചാലതയുള്ള ആളായിരിക്കണം, നബിപ്പട്ടം കെട്ടാൻ പോവല്ലേ എന്ന് തീരുമാനിച്ചു. കണ്ടുപിടിച്ചപ്പോ കോടതിയിലെ ഗുമസ്തനെയാണ് കണ്ടെത്തിയത്, വക്കീലല്ല, കോടതിയിലെ ഗുമസ്തനെ കണ്ടെത്തി അങ്ങനെ അവനെ നബി പട്ടം കെട്ടിച്ചു. ബ്രിട്ടീഷുകാരന് വേണ്ടിയാണ് അവൻ ഇവിടെ ജീവിച്ചത് എന്ന് കാണാം. ഞാൻ ചുരുക്കി പറയുന്നു. മിർസ ഗുലാം അഹ്മദ് ഖാദിയാനി ലഅനത്തുല്ലാഹി അലൈഹി അവന്റെ ഒരു ചെറിയ കൃതിയുണ്ട്, തിറിയാക്കുൽ ഖുലൂബ്. ആ ഗ്രന്ഥത്തിന്റെ പതിനഞ്ചാമത്തെ പേജിൽ പറയുന്നു, മേരി ഉമർ കാ അക്സർ ഹിസ്സ इस सल्तनत अंग्रेजी की तयीद और हिमायत में गुजरा है और मैंने मुमानात जिहाद और अंग्रेजी इताअत के बारे में उस कदर किताबें लिखी हैं और इश्तिहार शाये किए हैं कि अगर वो रसाइल और किताबें इकड़ी की जाए तो पचास अलमारियों उससे भर सकती हैं। ഇത് ഖാദിയാനി സ്വന്തം പറഞ്ഞതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിന്റെ അധിക ഭാഗവും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ നന്മക്ക് വേണ്ടിയും അവരുടെ ഭരണം ഇന്ത്യയിൽ നിലനിൽക്കാൻ വേണ്ടിയും അവരുടെ ശത്രുക്കളെ പരാജയപ്പെടുത്താൻ വേണ്ടിയും ആണ് ഉപയോഗപ്പെടുത്തിയത്. അതിനുവേണ്ടി ഞാൻ ധാരാളം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, ലഘുലേഖകളും ഗ്രന്ഥങ്ങളും എഴുതിയിട്ടുണ്ട്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത് എന്താണ്? वो रसाइल और किताबें इकट्ठी की जाए तो पचास अलमारियों उनसे भर सकती हैं. ഞാൻ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി എഴുതിയ ലഘുലേഖകളും ഗ്രന്ഥങ്ങളും മാത്രം ഒരുമിച്ച് കൂട്ടുകയാണെങ്കിൽ അൻപത് അലമാര നിറക്കാൻ മാത്രം ഉണ്ട്. അത്രയും അധികം ബ്രിട്ടീഷ് ഗവൺമെന്റിനെ നിലനിർത്തുന്നതിന് വേണ്ടി ഞാൻ ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. സുഹൃത്തുക്കളെ, ഞാൻ അവൻ പറഞ്ഞ ഇക്കാര്യം തന്നെ പറഞ്ഞാൽ ബാക്കി സമയം കിട്ടൂല. അതുകൊണ്ട് ബ്രിട്ടീഷുകാരെ സംബന്ധിച്ച് പറഞ്ഞ മുഴുവൻ കാര്യവും ഇവിടെ പറയുന്നില്ല. ഒന്ന് രണ്ട് കാര്യം മാത്രം പറയുന്നു. Is government say jihad Karna ദുരുസ്ത് ഹേ യാ നഹി, ഷഹാദത്തുൽ ഖുർആൻ എന്ന് പറയുന്ന പുസ്തകം, ഇത് മീർസാ ഗുലാം അഹമ്മദ് ഖാദിയാനിയുടെ സ്വന്തം കൃതിയാണ്. ഈ കൃതിയിൽ പറയുന്നു, ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് യുദ്ധം ചെയ്യൽ ശരിയോ തെറ്റോ എന്ന് ഒരു ചോദ്യം. സോ യാദ് രഹേ കെ യേ സവാൽ ഉൻകാ നിഹായത് ഹമാഖത്ത് കാ ഹേ. ഈ ചോദ്യം തന്നെ അങ്ങേയറ്റത്തെ വിഡ്ഢിത്തമാണ്. ബ്രിട്ടീഷ് ഗവൺമെന്റിനോട് യുദ്ധം ചെയ്യൽ ശരിയോ അല്ലേ എന്നുള്ള ചോദ്യമല്ലേ, ഇത് അങ്ങേയറ്റത്തെ വിഡ്ഢിത്തം ആണ്. എന്തുകൊണ്ട്? ക്യൂങ്കെ ജിസ്കെ ഇഹ്സാനാത്ത് കാ ശുക്ർ കർണ ഐന ഫർള് വാജിബ് ഹേ. ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഗുണം ചെയ്യുക എന്നത് മുസ്ലിം സമുദായത്തിന്റെ മേലിൽ ഫർള് ഐനാണ് കേട്ടോ. അതുകൊണ്ട് അവരോട് യുദ്ധം ചെയ്യണമോ വേണ്ടയോ എന്നൊരു ചോദ്യം തന്നെ അസ്ഥാനത്താണ്, തീർന്നിട്ടില്ല. അവസാനം പറയുന്നത് എന്താണെന്നറിയോ? ഇസ്ലാം കെ ദോ ഹിസ്സ ഹൈ. ഇസ്ലാം ആകെ രണ്ട് ഫർളാണുള്ളത്. ഇസ്ലാമിന് രണ്ട് ഭാഗമാണ് ഉള്ളത്. ഏക് യേ കെ ഖുദാ തആല കി ഇതാഅത്ത് കരെ, ഒന്ന് അല്ലാഹു തആലാക്ക് ഭയപ്പെടൽ. ഇത് ഇസ്ലാമിനാകെ രണ്ട് ഫർള്, ആ രണ്ട് ഫർളിൽ ഒന്ന് നീ എവിടേക്ക് വേറെ നോക്കിപ്പോയ അതിൻ്റെ ഇടയിൽ അത് പറ്റൂല. അല്ലാഹു തആലാക്ക് ഭയപ്പെടല്. രണ്ടാമത്തത് കേട്ടോ, ദൂസ്രി, ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഫർള് ഇസ് सल्तनत की जिसने हमने कायम किया हो, जिसने जालिमों के हाथ से अपने सारिया में हमें पिनाह दे। എന്താ രണ്ടാമത്തത്? അക്രമികളുടെയും തോന്നിവാസികളുടെയും കയ്യിൽ നിന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റിനെ രക്ഷപ്പെടുത്തുക. ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഫർദ്. ഏത് ഖാദിയാനിയായാലും ഏത് ചെവിടാനിയായാലും ഏ അവർക്ക് നോക്കാവുന്നതാണ്. ഇത് അവരെ കിതാബാണ്, നമ്മൾ ഉണ്ടാക്കിയതല്ല. എന്താ എഴുതിയിട്ടെന്നറിയോ? തസ്നീഫ് ലത്തീഫ് സുൽത്താനുൽ ഖലം ഹസ്രത്ത് മീർസ ഗുലാം അഹ്മദ് ഖാദിയാനി. സുൽത്താനുൽ ഖലം അങ്ങനത്തെ ഈ മനുഷ്യൻ എഴുതിയതാണ് ഈ പുസ്തകത്തിൽ. ഏകദേശവും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ ആവശ്യത്തിന് വേണ്ടി തന്നെ ഉള്ളതാണ്. അൻപത് അലമാറ നടക്കാൻ മാത്രം എഴുതിയതിലെ ഒരു ചെറിയ കൃതിയാണ് ഇത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചിന്തിക്കുക, ഇസ്ലാമിന് ആകെ രണ്ട് ഫർളാണ്. ഒന്ന് അള്ളാഹുവിന് വഴിപ്പെടുക, മറ്റൊന്ന് ബ്രിട്ടീഷ് ഗവൺമെന്റിനെ ഇവിടെ നിലനിർത്തുക, അവരുടെ എതിരാളികളിൽ നിന്ന് രക്ഷപ്പെടുത്തുക. എന്നിട്ട് ദാ ഒരു ദ്വായം കൂടി ഉണ്ട്, ഒരു ദ്വായം കൂടി ഉണ്ട് ആ ബുക്കിൽ. ആമീൻ പറയരുതേ ആരും. എന്താ खुदा ताला उस गवर्नमेंट को हर एक शर से महफूज रखे. അല്ലാഹു തആല ബ്രിട്ടീഷ് ഗവൺമെന്റിനെ എല്ലാ ഷർറിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ പറയല്ല. और उसके दुश्मन को जिल्लत के साथ बसा करे. ആ ബ്രിട്ടീഷ് ഗവൺമെന്റിന് ഏതെങ്കിലും ശത്രുക്കളുണ്ടെങ്കിൽ അവരെ അള്ളാഹു തആല ദില്ലത്തിലും നിസ്സാരതയിലും പരാജയത്തിലുമാക്കുമാറാകട്ടെ എന്ന് ദുആ. ഇത് ആരുടെ ദുആയാണ്? നബിയാണെന്ന് വാദിക്കുന്ന മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി, സാക്ഷാൽ മീർസ, അവന്റേതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ നബിപ്പട്ടം കെട്ടിക്കുകയല്ലാതെ ഇനി യാതൊരു വഴിയും ഇല്ലെന്ന് കണ്ട് ഇവനെ കണ്ടുപിടിച്ചു ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു. അങ്ങനെ അതാ ഇവിടെ ഈ പ്രവർത്തനം ഉണ്ടായി. ഇതിലൊക്കെ രേഖയുണ്ട്, അവരെ ഗ്രന്ഥത്തിൽ തന്നെ ഉണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ലണ്ടനിൽ നടന്ന ഒരു രഹസ്യ കോൺഫറൻസ്. ആ കോൺഫറൻസിലേക്കാണ് ഇന്ത്യയിൽ നടന്ന ഈ ജനങ്ങൾ അവരുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു കൊടുത്തത്. ഒരു കൊല്ലം പഠിച്ചിട്ട് അവിടെ കൊണ്ടുപോയി അവതരിപ്പിച്ചത് എന്നാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത് ലണ്ടനിൽ ഒരു രഹസ്യ കോൺഫറൻസ് ചേർന്നു. ആ രഹസ്യ കോൺഫറൻസിൽ ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ആ അവതരിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഒരു നബി ഉണ്ടാവുകയല്ലാതെ യാതൊരു മാർഗവും ഇല്ലെന്ന് അവർ തീരുമാനിക്കുകയും അങ്ങനെ അവർ ഒരു നബിയെ ഉണ്ടാക്കാൻ തീരുമാനിച്ചതനുസരിച്ച് മീർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി എന്ന് പറയുന്ന ഈ മനുഷ്യനെ നബിയാക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ ഇവന് ഈ ബ്രിട്ടീഷുകാരുദ്ദേശിച്ചതിലും കുറച്ചുകൂടി അപ്പുറം പോയിരിക്കുന്നത് നമുക്ക് പിന്നീട് പറയാം. ഇവൻ ആദ്യം തന്നെ ഒറ്റയടിക്ക് നബിയാന്ന് പറഞ്ഞാൽ സ്വീകരിക്കുമോ എന്നുള്ള പേടി കൊണ്ട് അവൻ മെല്ലെ മെല്ലെയാണ് വാദിക്കാൻ തുടങ്ങിയത്. ഇത് മീർസയുടെ മറ്റൊരു പുസ്തകമാണ്, ഖാദിയാനികളുടെ മറ്റൊരു പുസ്തകമാണ് ഹസ്രത്ത് ബാനി സിൽസിലെ അഹമ്മദിയ എന്ന് പറയുന്ന ഒരു സീറത്ത് വാഹൻ എന്ന് പറയുന്ന പുസ്തകം. അതിൽ ഖാദിയാനിയുടെ വാദങ്ങളെ സംബന്ധിച്ച് പറയുന്നു, ആപ്കാ ദഅവ, ഖാദിയാനികളുടെ ദഅവ, ജബ് ആപ് ചാലീസ് സാൽ കി ഉമർ കോ പहुंचे तो आपको इल्हाम हुआ कि तुम ही वो मसीह और महदी हो जिसके आने का मसीहियों और मुसलमानों से वादा था। എന്താണ്? നാൽപ്പത് വയസ്സ് ഇങ്ങോട്ട് പൂർത്തിയായപ്പോൾ പറയുന്നു, മുസ്ലിമീങ്ങളുടെ ഇടയിൽ ഒരു മഹദി വരാമെന്നും ക്രിസ്ത്യാനികൾക്ക് ഒരു ഈസ വരുമെന്നും പറഞ്ഞിട്ടുള്ളത് അത് നീ തന്നെയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അങ്ങനെ പറഞ്ഞെങ്കിലും ഞാനത് മിണ്ടാതെങ്ങനെ ഒളിച്ച് തൽക്കാലം വെക്കുകയായിരുന്നു. പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോൾ ലേക്കിൻ ബാർ ബാർ ഇൽഹാം ഹോനെ കെ ബാദ് ആപ്നെ ആപ്നെ മസീഹ് our Mahdi ഹോനെ കാ ഇഅ്ലാൻ കിയാ. പിന്നെ അള്ളാഹു തആല ഇങ്ങനെ ഇടക്കിടക്ക് വഴി അറിയിച്ചുകൊണ്ടിരിക്കന്നെ, നീ മസീഹ് തന്നെയാണ്, നീ മഹ്ദി തന്നെയാണ്, നീ മിണ്ടാതിരിക്കല്ല എന്ന് പറഞ്ഞിട്ട് അള്ള അങ്ങനെ കേട്ടിട്ട് വഴി അങ്ങോട്ട് അറിയിച്ചപ്പോ ഞാൻ പിന്നെ അത് പറയട്ടെ എന്ന് വെച്ചിട്ട് പറയാൻ തുടങ്ങിയതാ. അങ്ങനെ ഇങ്ങോട്ട് പിന്നെന്താണ് ഉണ്ടായത്? ഹറേക് മദ്ഹബ് ഉസ് വഖ്ത് ഏക് ആനെ വാലോം കാ മുന്തസിർ ഹൈ. ഇവൻ പറയുന്നു, ഏത് പാർട്ടിയും അവർക്കൊരു പരിഷ്കർത്താവ് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ്. എന്നിട്ടോ പറയുന്നു, ഹിന്ദു കൃഷ്ണൻ കി ശക്കിൽ മേ ഏക് റെഫാർമർ കെ മുന്തസിർ ഹൈ. ഹിന്ദുക്കൾ കൃഷ്ണൻ വരണം എന്ന്, കൃഷ്ണൻ എന്ന ഒരു പരിഷ്കർത്താവ് വരണം എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ബുദ്ധ മദ്ഹബ് കെ ലോക് ബുദ്ധ കി ദുബാറ ആമദ് കെ മുന്തസിർ ഹൈ. ബുദ്ധന്മാര് അവരുടെ ബുദ്ധൻ എന്ന ആ പ്രവാചകൻ രണ്ടാമത് ഇറങ്ങി വരണം എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മസീഹി മസീഹ് കി ദുബാറ ആമദ് കെ ലിയെ ചശം ബറാ ഹൈ. ക്രിസ്ത്യാനികളാവട്ടെ ഈസാ നബി രണ്ടാമത് ഉടനെ വരണം എന്ന് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. മുസൽമാൻ ഏക് മഹ്ദി കി ബിഅസത് കെ ലിയെ ബേഖറാർ റഹേ ഹൈ. മുസ്ലിമീങ്ങളാണെങ്കിൽ ഒരു മഹ്ദി കിട്ടണം എന്ന് വെച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്. എന്നിട്ട് പിന്നെ ഇവൻ പറയുന്നു, ഇതെല്ലാം കൂടി നോക്കിയാൽ വോ സബ് ആപസ് മേ മിൽത്തി ജുൽത്തി ഹൈ, ഇതെല്ലാം ആലോചിച്ച് നോക്കിയാൽ ഇതൊന്നും തമ്മിൽ വലിയ വൈരുദ്ധ്യമല്ല. ഈസാ നബി എന്ന് പറയുന്നതും കൃഷ്ണൻ എന്ന് പറയുന്നതും രാമൻ എന്ന് പറയുന്നതും ഇതൊന്നും വലിയൊരു വ്യത്യാസം ഒന്നും ഇല്ല എന്ന് മനസ്സിലാക്കാൻ കഴിയും എന്ന് പറഞ്ഞിട്ട് ഇവൻ പറയുന്നു, മൈ ഞാൻ മസീഹോങ്കി ഇസ്ലാഹ് കെ ലിയെ മസീഹ് ഹോ, ക്രിസ്ത്യാനികളെ നന്നാക്കുന്നതിന് വേണ്ടി ഞാൻ ഈസയാകുന്നു. മുസൽമാനോं की ഇസ്ലാഹ് കെ ലിയെ മഹ്ദി ഹൂ, മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ഞാൻ മഹ്ദിയാണ്. ഹിന്ദുവോं की ഇസ്ലാഹ് കെ ലിയെ കൃഷ്ണൻ ഹോ, ഹിന്ദുക്കളെ നന്നാക്കാൻ വേണ്ടി ഞാൻ കൃഷ്ണനും ആണ്. और बाकी तमाम मज़हब की इस्लाह के लिए उनमें जिस जिस आने वाले की खबर दी गई थी उसके रंग में और उसी का नाम पाकर जाहिर हुआ हूं। എന്നല്ല, ഇവിടെ ആരൊക്കെയാണോ വരേണ്ടത് അത് മുഴുവനും ഞാൻ തന്നെയാണ്. ഏത് രാമനും ഞാൻ തന്നെയാണ്, കൃഷ്ണനും ഞാൻ തന്നെയാണ്, ബുദ്ധനും ഞാൻ തന്നെയാണ്, ഈസയും ഞാൻ തന്നെയാണ്, ഇനി മറിയമും ആണ് എന്നാ പറയുന്നത്. ഇത് കിസ്തി നോഹ് എന്ന് പറയുന്ന അവരുടെ ഒരു പുസ്തകം തന്നെ. ഇത് കാദിയാനികളുടേതല്ല, കാദിയാനിയുടേതാണ്. കാദിയാനികളുടെ പ്രവാചകൻ എന്ന് പറയുന്ന ആ മനുഷ്യന്റെ സ്വന്തം കൃതിയായ കിസ്തി നൂഹിൽ പറയുന്നു, അവൽ മേരാ നാം മറിയം റഖാഗയാ, ആദ്യം എന്റെ പേര് മറിയം എന്നായിരുന്നു. തബ് ഉസ്കെ റഹം മേ ഈസാ കി റൂഹ് പൂങ്കി ഗയി, പിന്നെ ഞാൻ മറിയമായിരുന്നു, പിന്നെ എന്റെ ഗർഭാശയത്തിൽ ഈസ എന്ന് പറയുന്നതിന്റെ റൂഹ് ഊതപ്പെട്ടു. അപ്പൊ എന്തായി? അവർ ഈസ ഉസേ പൈദാ ഹുവ, അങ്ങനെ ഈസയായി മാറി. ആദ്യം മറിയമാണ് പേര്, അങ്ങനെ ഈസന്റെ റൂഹ് ഊതിയപ്പോ ഈസയായി മാറി. അപ്പൊ മറിയമുമാണ് ഈസയുമാണ്. അതുകൊണ്ട് പറയുന്നു, അപ്പോ അള്ളാഹു താല ഒരു ഇൽഹാം ഇറക്കി കൊടുത്തു എന്നാ പറയുന്നത്. ബറാഹീനെ അഹമ്മദിയാമേ ഏ ഇൽഹാം ഹേ. അങ്ങനെ ആയപ്പോ എനിക്കൊരു വഴി ഇങ്ങോട്ട് വന്നു. എന്താണ്? യാ മറിയം ഉസ്കുന്നന്ത വസൗജുകൽ ജന്ന, ഏ മറിയമേ നീയും നിന്റെ ഭാര്യയും കൂടി സ്വർഗത്തിൽ താമസിച്ചു കൊള്ളുക. മറിയമേ നീയും നിന്റെ ഭാര്യയും കൂടി സ്വർഗത്തിൽ താമസിക്കുക. ഭർത്താവ് നല്ല കുട്ടി പറഞ്ഞു, എന്താ നോക്കണ്? ഏ ഭർത്താവ് എന്നല്ല, മറിയമേ നീയും നിന്റെ ഭാര്യയും കൂടി സ്വർഗത്തിൽ താമസിക്കുക എന്ന് അള്ളാഹു താല എനിക്ക് വഴി അറിയിച്ചു എന്നാ ഇവൻ പറയുന്നത്. അങ്ങനെ അവൻ ആരാണ്? കൃഷ്ണനാണ്, രാമനാണ്, ബുദ്ധനാണ്, ഈസയാണ്, മറിയമാണ്, എല്ലാമാണ്. ഇനിയോ സുബ്ഹാനല്ലാഹ്, ബ്രിട്ടീഷുകാർ ഉദ്ദേശിച്ച ഉദ്ദേശത്തു നിന്നൊക്കെ അങ്ങോട്ട് പോയി. ഇത് അദ്ദേഹത്തിന്റെ ഹഖീഖത്ത് വഹി എന്ന് പറയുന്ന ഗ്രന്ഥമാണ്. അതിന്റെ എൺപത്തിനാലാമത്തെ പേജിൽ പറയുന്നു, my Adam who.
ഞാൻ ആദം നബിയാണ്. My Nuh who, my Ibrahim who, my Ishaq who, my Yaqub who, my Ismail who, my Musa who, my Dawood who, my Isa ibn Maryam who, my മുഹമ്മദുൻ who സല്ലല്ലാഹു അലൈഹി വസല്ലം ഹു. കണ്ടോ, ഇതിന്റെ അർത്ഥം പറയണോ? എല്ലാവർക്കും അറിയാം, ഞാൻ ആദമാണ്, നൂഹാണ്, ഇബ്രാഹിമാണ്, അവസാനം മുഹമ്മദ് നബിയുമാണ്, ഒക്കെ ഞാൻ തന്നെയാണ് എന്നാ ഇവൻ പറയുന്നത്. സഹോദരന്മാർ ചിന്തിക്കണം. ഇവിടെ ഞാൻ മെനയാന്ന് മട്ടാഞ്ചേരിയിൽ ഒരു വാതിന് പോയി. ചെല്ലുമ്പോഴേക്ക് ഖാദിയാനികൾക്ക് അവിടെ ഒരു അമ്പലം ഉണ്ട്. ആ സ്ഥലത്തു നിന്ന് അവര് നോട്ടീസ്, എന്താ, കാന്തപുരം വരുന്നു, എന്നാൽ ഈസാ നബി ഉടലോടെ ആകാശത്തിലേക്ക് കയറിപ്പോയി, ഈസാ നബി ഉടലോടെ ആകാശത്തിൽ ജീവിക്കുന്നു, ഉടലോടെ താഴോട്ട് ഇറങ്ങി വരും എന്ന് തെളിയിച്ചു തന്നാൽ ഒരു ലക്ഷം ഉറുപ്പിക ഇനാം നോട്ടീസ്. ഞാൻ അതിന് അവരോട് പറഞ്ഞു, ഒരു ലക്ഷമല്ലേ നിങ്ങൾ ലക്ഷമായിട്ട് നടക്കുന്നത്, നിങ്ങളെ ലക്ഷം ഞങ്ങൾക്ക് വേണ്ട. ഏ അതേ സമയത്ത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, ഇവിടെ അതിപ്രധാനമായത് ഈസാ നബി ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന് പറയൽ മാത്രമല്ല, ഇൻഷാ അല്ലാഹ് പരിശുദ്ധ ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ ഈസാ നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്നു എന്നും ഇറങ്ങി വരും എന്നും നമുക്ക് തെളിയിക്കാൻ കഴിയും. അതിനാർക്കും സംശയം വേണ്ട. പക്ഷേ ഖാദിയാനികൾ കാഫിറാകാനുള്ള അതിപ്രധാനമായ കാരണം മീർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി നബിയാണെന്ന് വാദിച്ചതാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഒരു നബി വരുമെന്ന് പറയുകയും മീർസ നബിയാണെന്ന് വാദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഖാദിയാനികളോട് ഞാൻ ചോദിക്കുന്നു, അവിടെയും ചോദിച്ചു ഇവിടെയും പറഞ്ഞു, മീർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി നബിയാണെന്ന് നിങ്ങൾക്ക് വല്ല തെളിവ് കൊണ്ടും തെളിയിക്കാൻ സാധ്യമാണോ? അങ്ങനെ തെളിയിച്ചാൽ നൂറ് ലക്ഷം ഉറുപ്പിക ഇനാം അത് മുസ്ലിമീങ്ങൾ തരും, എന്റെ കയ്യിലില്ലെങ്കിലും. ഏ എന്റെ കയ്യിൽ വേണ്ട, മുസ്ലിമീങ്ങളുണ്ട് ഇവിടെ. പക്ഷേ ഖിയാമത്ത് നാൾ വരെ അങ്ങനെ ഒന്ന് തെളിയിക്കാൻ ഒരു ശക്തിക്കും സാധ്യമേ അല്ല.
ഇത് പറയുമ്പോ ഖാദിയാനികളും എല്ലാം ഒഴിഞ്ഞു മാറിയിട്ട് ഞങ്ങൾ അങ്ങനെയൊന്നും വാദിക്കുന്നില്ല, മീർസ എന്ന് പറയുന്നത് ഒരു പരിഷ്കർത്താവാണ്, ഒരു പണ്ഡിതനാണ്, ഒരു നല്ല പ്രവർത്തകനാണ് എന്നൊക്കെയാണ് ഞങ്ങൾക്ക് വാദം, അത്രേ ഉള്ളൂ. എന്നല്ലാതെ മീർസായെ സംബന്ധിച്ച് നബിയാണെന്ന് ഞങ്ങൾക്ക് വാദമില്ല എന്ന് പറഞ്ഞിട്ട് അവരൊഴിഞ്ഞു മാറാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവന്റെ വാദം ഈസയാണെന്നും മറിയമാണെന്നും തുടങ്ങി അവസാനം നബിയാണെന്നതുവരെ എത്തിയിട്ടുണ്ട്. അവന്റെ മറ്റൊരു ചെറിയ ഗ്രന്ഥം നോക്കുക, തുഹ്ഫത്തുൻ നദ്വ എന്ന ഗ്രന്ഥത്തിന്റെ ഇരുപത്തിമൂന്നാമത്തെ പേജിൽ പറയുന്നു. എന്താ പറയുന്നത്? ഉനോനെ കസം കെ സാത്ത് ബയാൻ കിയാ, സത്യം ചെയ്തു പറഞ്ഞു. എന്ത്? സത്യം ചെയ്തു പറഞ്ഞു. ഹം ദർ ഹഖീഖത്ത് നബി ഹൈ. കുട്ടികളൊക്കെ ഉറുദു ഹിന്ദിയൊക്കെ കുറച്ചൊക്കെ അറിയുന്നവരുണ്ടല്ലോ അവിടെ. ഹം ദർ ഹഖീഖത്ത് നബി ഹൈ, ഇത് ശരിയായ നബി, ഹഖീഖത്തൻ യഥാർത്ഥത്തിൽ ഞാൻ നബി തന്നെയാകുന്നു. ഔർ ഹമാരി വഹ്യി ഖുർആൻ കീ തറഹ് ഖത്ഇ യഖീൻ ഹേ, എനിക്ക് അല്ലാഹുവിങ്കൽ നിന്ന് കിട്ടുന്ന വഹ്യി ഖുർആനിനെ പോലെ തന്നെ യഖീനായ ശരിയായ ഉറച്ച വഹ്യി തന്നെയാകുന്നു എന്ന് മീർസാ ഗുലാം അഹ്മദ് ഖാദിയാനിയുടെ വാദം അവരുടെ ഗ്രന്ഥമായ തുഹ്ഫത്തുൻ നദ്വയിൽ തന്നെ കാണാം. ഇത് മീർസായുടെ ചെറിയൊരു കൃതിയാണ്. ഇനി മീർസന്റെ കിതാബ് കൃതി എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോണ്ട, ഓ എത്രയോ വലിയ കിതാബ് എഴുതിയ ആളാണെന്ന്. അതൊന്നും എഴുതിയിട്ടില്ല. അപ്പൊ കണ്ടില്ലേ ഓരോ കൃതിന്റെ വലിപ്പം. ഏറ്റവും വലിയ കൃതിയാണ് ഇപ്പൊ ഞാൻ നേരത്തെ കാണിച്ച ഹഖീഖത്ത് വഹി എന്ന് പറയുന്നത്. ഇത് തന്നെ എന്താണെന്നറിയോ, പഴയ നമ്മുടെ നാട്ടിൽ വയസ്സന്മാർ പറയാണ്ട് ചക്ക ചക്കയും കുരുവും എന്നൊരു ഒരു കൂട്ടാൻ, മറ്റേ കൂട്ട കൂട്ടാൻ കുരുവും ചക്കയും എന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിടുകയല്ലാതെ പ്രത്യേകമായി ഒന്നും പറയാനില്ല. അങ്ങനെ ഒരുപാട് ചെറിയ ചെറിയ കൃതികൾ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ, മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുല്ലാ എഴുതിയ തഫ്സീറുൽ കബീർ, ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ എഴുതിയ തുഹ്ഫ, അങ്ങനെ ഇമാം നവവി തങ്ങൾ എഴുതിയ ഗ്രന്ഥം, ഇതൊക്കെ ഓരോ ഒട്ടകത്തിന് ചുമക്കാൻ മാത്രം വലിയ വലിയ ഗ്രന്ഥങ്ങൾ, ഏറ്റവും വലിയ ഗഹനമായ ഗ്രന്ഥങ്ങളാണ്. ഇത് അങ്ങനത്തെ ഒരു ഗ്രന്ഥം എഴുതാനുള്ള അറിവൊന്നുമില്ല. ഈ ചെറിയ ഭാഷ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി പറയുന്നതാണ്. അവൻ നബി എന്ന് വാദിച്ചിരിക്കുന്നു. ഇനിയും കേൾക്കണോ നിങ്ങൾക്ക്? നബിയാണെന്ന് വാദിച്ച വാദം ഇല്ലെന്ന് ഖാദിയാനിക്ക് പറയാൻ കഴിയില്ല. ഇത് നേരത്തെ പറഞ്ഞ ഹഖീഖത്തുൽ വഹിയാണ്. അതിന്റെ അറുപത്തി എട്ടാമത്തെ പേജിൽ അതിന്റെ തത്തിമ്മത്ത് എന്ന് പറഞ്ഞിട്ട് ഹഖീഖത്തുൽ വഹി ആദ്യം എഴുതിയതിന്റെ പുറമെ പോരാത്തത് കൂട്ടിച്ചേർത്ത തത്തിമ്മത്ത് അതിന്റെ അറുപത്തിയെട്ടാമത്തെ പേജിൽ പറയുന്നു, और मैं उस खुदा की कसम खाकर कहता हूं जिसके हाथ में मेरी जान है. ആരുടെ അധികാരത്തിലാണോ എന്റെ ആത്മാവ്, അങ്ങനത്തെ അല്ലാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നു കെ ഉസീനെ മുझे भेजा है और ഉസീനെ മേരാ നാം നബി റക്കാ ഹൈ. പ്രിയപ്പെട്ട സഹോദരന്മാർ ചിന്തിക്കണം, അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ നബിയായി നിശ്ചയിച്ചിരിക്കുന്നു. എനിക്ക് നബിയാണെന്ന് പറയാനുള്ള എല്ലാ തെളിവുകളും എന്റെ കയ്യിലുണ്ട്. എന്താ തീൻ ലാഖ് തക് പഹുൻതേ ഹൈ. എന്ത് മേരെ തസ്ദീഖ് കെ ലിയേ बड़े बड़े निशान ज़ाहिर किए हैं जो तीन लाख तक पहुंचे हैं. ഞാൻ നബിയാണെന്ന് തെളിയിക്കാൻ മൂന്ന് ലക്ഷത്തോളം തെളിവുകൾ എന്റെ കയ്യിലുണ്ട്. ഓ, എത്ര? മൂന്ന് ലക്ഷത്തോളം തെളിവുകൾ എന്റെ കയ്യിലുണ്ട് ഞാൻ നബിയാണെന്ന് തെളിയിക്കുന്നതിന് വേണ്ടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം ഇല്ല, അതിൽ ചില തെളിവ് മാത്രം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. നബിയാണെന്ന് മറന്നു. നബിയാണെന്ന് തെളിയിക്കാനുള്ള ഒരുപാട് തെളിവുണ്ട് എന്ന് പറഞ്ഞിട്ട് നബിയാണെന്ന് അവൻ സത്യം ചെയ്ത് പറയുന്നു. ഒരു നൂറ്റി അൻപതാമത്തെ പേജ് ഹഖീഖത്തുൽ വഹീദിന്റെ നൂറ്റി അൻപതാമത്തെ പേജിലും പറയുന്നു, അവർ സരീഹ് തൗർ പർ നബി കാ ഖിതാബ് മുझे ദിയാ ഗയാ. അല്ലാഹു തആല എന്നെ നബി എന്ന് ശരിയായ നിലക്ക് വിളിച്ചിട്ടുണ്ട്. അല്ലാഹു തആല എനിക്ക് നബി എന്ന് പേര് വെച്ചിട്ടുണ്ട്, എന്നെ നബിയായി അയച്ചിട്ടുണ്ട്. അതിനെനിക്ക് നിരവധി തെളിവുകൾ ഉണ്ട് എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ തെളിവുകളിൽ ഒരു തെളിവ് ഞാൻ വായിക്കട്ടെ. ഇത് തെളിവാണ്, നബിക്കിന്റെ തെളിവ് പറയുന്നതാണ് ഹഖീഖത്തുൽ വഹീദ് പറയുന്നത്. ആ ബറാഹീൻ അഹ്മദിയ, അവ ആ അഹ്മദിയാക്കളുടെ നബിയാണെന്ന് സുബൂത്താക്കാനുള്ള തെളിവ്. അതിലൊരു തെളിവ് ഞാൻ വായിക്കാം. മുझे दिमागी कमजोरी और दौरान सर की वजह से बहुत सी नाताकती हो गई थी. എനിക്ക് തലകറക്കവും തലചുറ്റും തലക്ക് നേരിയ ഒരു വട്ടും വന്നതിന്റെ പേരിൽ ഞാൻ വളരെയധികം അശക്തനായിരുന്നു. ഇതെന്റെ വക കൂട്ടിയല്ല, ഇതൊക്കെ ഉണ്ട്, മലയാളത്തിൽ പരിഭാഷ ഉണ്ട്, വേണോ ഞാൻ വായിച്ചു തരാം. എന്നിട്ട് यहां तक कि मुझे ये अंदेशा हुआ कि अब मेरी हालत बिल्कुल तलीफ और तसनीफ के लायक नहीं है. ഇനി എനിക്ക് കിതാബ് എഴുതാനോ ഗ്രന്ഥമുണ്ടാക്കാനോ ഒന്നും കഴിയില്ല എന്ന നിലക്ക് ഞാൻ വളരെ അധികം അവശനായി. ഏതുവരെ ഗോയ ബദൻ മേ റൂഹ് നഹീ തീ, എന്റെ ശരീരത്തിൽ റൂഹ് തന്നെ ഇല്ലെന്ന് തോന്നുന്ന വിധത്തിൽ ഇങ്ങനെ ദുഃഖിച്ച് വളരെ മോശമായി തലയും കറങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ് ഞാൻ. അപ്പൊ തലകറക്കത്തിന്റെ ഇടയിൽ ഉസ് എനിക്ക് ആ തലകറക്കത്തിന്റെ ഇടയിൽ മുജേ ഇൽഹാം ഹുവാ, എനിക്കൊരു വഴി ഇങ്ങോട്ട് കിട്ടി. തുറന്നു ഇലൈക അൻവാറു ശബാബി, നീ പേടിക്കണ്ട, നിന്റെ യൗവനകാലം ഇതാ മടക്കി തരാൻ പോകുന്നു. വയസ്സായ നിനക്ക് ഇനി യൗവനകാലം തന്നെ മടക്കി തരുന്നുണ്ട് എന്നൊരു വഴി ഇങ്ങോട്ട് കിട്ടി. ഇതാണ് അവന്റെ അവസ്ഥ. എന്നിട്ട് പറയുന്നു, ദോ മറദ്, രണ്ട് രോഗം, മേരെ ലാഹിഖ് ഹാൽ ഹൈ, എനിക്ക് രണ്ട് രോഗം, ഞാൻ നബിയാണെന്ന് വാദിക്കാൻ തുടങ്ങിയത് മുതൽ രണ്ട് രോഗം എനിക്ക് മാറാതെ വിട്ടുമാറാതെ എന്റെ കൂടെ തന്നെ. എന്താണത്? ഏക് ബദൻ കെ ഊപ്പർ കെ ഹിസ്സ ഹൈ, ഒന്ന് എന്റെ ശരീരത്തിന്റെ മേൽഭാഗം, അവർ ദൂസരി ബദൻ കെ നീച്ചെ കെ ഹിസ്സ ഹൈ, മറ്റത് എന്റെ ശരീരത്തിന്റെ താഴ്ഭാഗം. രണ്ട് രോഗം ഞാൻ നബിയാണെന്ന് വാദിക്കാൻ തുടങ്ങിയത് മുതൽക്ക് പിന്നെ വിട്ടുമാറിയിട്ടില്ല. എന്താ മനസ്സിലായത്? ഊപ്പർ കെ ഹിസ്സാമേ ദവറാൻ അസർ ഹേ, മേലുള്ളതിന്റെ തലകറക്കം തന്നെ. അവർ നീച്ചെ കെ ഹിസ്സാമേ കസ്രത്തെ പിശാബ് ഹേ, താഴെയുള്ളത് എപ്പോഴും മൂത്രം ഇങ്ങനെ ഒലിച്ചു കൊടുക്കുക. നബിയാണെന്നതിന്റെ തെളിവാ പറയുന്നത്. നോക്ക് നിങ്ങൾ. എന്നിട്ട് പറയുന്നു, മൈനെ ഉൻകെ ലിയേ ദുആ ഭി കി, ഈ രോഗം ഒന്ന് മാറ്റിത്തരുമോ എന്ന് ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചു നോക്കി. മഗർ മഅമേ ജവാബായ, അള്ള പറഞ്ഞു വേണ്ട, നബിയാന്നുള്ളതിന്റെ അടയാളല്ലേ അവിടെ കിടന്നോട്ടെ എന്ന്. അള്ള എന്നോട് തീരെ മാറ്റി തന്നില്ല. ഇത് ഞാൻ ഇനി ഉറുദുവിൽ അർത്ഥം വെച്ചത് തെറ്റിയാണെന്നും പറയണ്ട. ഇത് അവരുടെ സന്മാർഗദർശിനി എന്ന് പറയുന്ന മലയാളത്തിലുള്ള പുസ്തകം. ആ പുസ്തകത്തിൽ പറയുന്നത് കണ്ടോ, മസീഹിത്തിവാദം പുറപ്പെടുവിച്ചത് മുതൽ മരണം വരെ നീണ്ടുനിന്ന രണ്ട് രോഗങ്ങളാൽ അദ്ദേഹം ബാധിതനായിരുന്നു. അതിനെപ്പറ്റി അദ്ദേഹം തന്നെ പറയുകയാണ്, രണ്ട് രോഗങ്ങൾ എന്നിൽ നിലനിന്നു വരുന്നു. ഒന്ന് ശരീരത്തിൽ മേൽഭാഗത്തും മറ്റേത് കീഴ്ഭാഗത്തും. മേൽഭാഗത്തേത് തലചുറ്റലാണ്, കീഴ്ഭാഗത്തേത് മൂത്രാധിക്യവുമാണ്. ഞാൻ അള്ള കേൾക്കണേ, ഞാൻ അള്ളാഹുവിനാൽ അയക്കപ്പെട്ടവനാണെന്ന വാദം എന്ന് തുടങ്ങിയോ അന്ന് മുതൽക്ക് ഈ രണ്ട് രോഗങ്ങളും തുടർച്ചയായി നിലനിന്ന് വന്നിരുന്നു. ഇത് കേട്ടോ, ഇത് അവരുടെ സ്വന്തം കൃതിയിൽ അവര് കൊടുത്ത ഉറുദു പരിഭാഷയാണ്. പിന്നെ ഉറുദുവിന്റെ പരിഭാഷ മലയാളത്തിൽ കൊടുത്തതാ. ഈ പുസ്തകത്തിൽ തന്നെ അവർ പറയുന്നു, ഈ മൂത്രവാർച്ച എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ചുരുങ്ങിയത് നൂറ് പ്രാവശ്യം മൂത്രം പാത്തുമായിരുന്നു. നബിയാണെന്നുള്ളതിന്റെ പ്രധാന തെളിവാ. മൂന്ന് ലക്ഷം തെളിവുണ്ട് എന്നല്ലേ പറഞ്ഞത്. ഇങ്ങനത്തെ തെളിവ് ഇപ്പൊ എത്രയാ ഉണ്ടായിക്കൂടാത്തത്? ഇതൊക്കെ നബിമാരാന്ന് പാട്ട് പറഞ്ഞാൽ എന്താ കാട്ടുക? സുബ്ഹാനല്ലാഹ്. ഏ മൂത്രവാർച്ചന്റെ ആൾക്കുള്ള ചികിത്സക്ക് ആസ്പത്രിയിൽ പോയി നോക്കിയാൽ കുറേ ആളുകളെ കാണും, അവൊക്കെ നബിമാര് തന്നെ. കുതിരവട്ടത്ത് പോയി കര തലകറക്കക്കാര് തലവട്ടുകാര് ധാരാളം ഉണ്ടാവും, ഇതൊക്കെ നബിമാര് തന്നെ. ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ എന്താണ് സഹോദരന്മാരെ ഹാല്? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. ഇങ്ങനെ നബിയാണെന്നതിന്റെ അടയാളം മൂത്രവാർച്ചയും തലകറക്കവും വട്ടുമാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ നബി നമുക്ക് വേണ്ട, മുസ്ലിമീങ്ങൾക്ക് വേണ്ട. കുറച്ച് രേഖ മാത്രമേ ഞാനിപ്പോ പറയുന്നുള്ളൂ. ഏ നമുക്ക് നമ്മളെ രേഖ പറഞ്ഞാൽ മതി. ഇവന്റെ ഈ വിഡിത്തം കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇവൻ ആരാണെന്നൊന്ന് മനസ്സിലാക്കണമല്ലോ, അതിനുവേണ്ടി മാത്രം പറയുകയാ. വേറൊരു അടയാളം ഏത് നബിയാണെന്ന് തെളിയിക്കാൻ വേറൊരു അടയാളം. ഏക് ദഫാ തംസീലി തോർ പർ മുझे ഖുദാ തആല കി സിയാറത്ത് ഹുയി. ഒരിക്കല് അള്ളാഹു തആലാനെ ഒന്ന് സന്ദർശിക്കാനുള്ള സന്ദർഭം കിട്ടി. और मैंने अपने हाथ से कई पेशगोइयां लिखी जिनका ये मतलब था कि ऐसे वाकयात होने चाहिए। तब मैंने वो कागज सख्त कराने दस्तखत कराने के लिए खुदा ताला के सामने पेश किया। മനസ്സിലായോ? ഒരിക്കൽ അള്ളാഹിനെ കാണാൻ സന്ദർഭം കിട്ടിയപ്പോ അതേതായാലും ഒരു വെറും കാണലാവണ്ട എന്ന് മനസ്സിലാക്കി കുറെ കാര്യങ്ങൾ അള്ളാഹു താലാനെ കൊണ്ട് നമുക്ക് എഴുതി ഒപ്പിടിച്ച് വാങ്ങിക്കളയാം എന്ന് വെച്ച് ഞാൻ കുറെ കാര്യങ്ങൾ എഴുതി കൊണ്ടുപോയി. എന്നിട്ടോ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിച്ചപ്പോൾ അള്ളാഹു താലാനെ ബഗൈർ കിസി തഅമ്മുൽ കെ സുർഖി കെ കലം സേ ഉസ് പർ ദസ്തഖത്ത് കിയേ. ഞാൻ അങ്ങോട്ട് കൊണ്ടു ചെല്ലുന്നതേ ഉള്ളൂ, ഉടനെ വായിച്ചു നോക്കാതെ ഇത് ശരിയോ തെറ്റോ എന്താണ് ഇവൻ പറയുന്നത് എന്നുവരെ നോക്കാതെ അള്ളാഹു താല ഒരു പേനയെടുത്ത് ചുവന്ന മഷിയുള്ള ഒരു കുപ്പിയുണ്ട്, ആ കുപ്പിയിൽ ഇങ്ങനെ കുത്തിയിട്ട് ഒപ്പങ്ങട്ട് വെച്ച് തന്ന് അള്ളാഹ്.